ഹലോ പാറുക്കുട്ടി, എങ്ങോട്ടാണ് ഇത്ര സന്തോഷത്തിൽ?
കിളീനെ മേടിക്കാൻ പോവാ.
ബാ അമ്മ പോവാ. അമ്മ ബാ ബാ.
ഞങ്ങളുടെ ഒരു കിളി പറന്നു പോയെന്ന് പറഞ്ഞില്ല, അതിന് പകരം വേറൊരു കിളീനെ മേടിക്കാൻ പോവാ, ലവ് ബേർഡിനെ.
യെസ് ഗൈസ്, ഞങ്ങള് നമ്മുടെ ലവ് ബേർഡിനെ, അയ്യോ അമ്മുക്കുട്ടിയുടെ പല്ല് കണ്ടോ? ബാ ഓടിക്കും.
ഞാൻ ഞാൻ ഇതില് കിളീനെ ഞാൻ പിടിക്കും ഇതിന്ന്.
ഓക്കേ,
ഇവിടെ വെക്കട്ടെ.
ഇതാര്? ഹലോ, ഇതിന്റെ പേരെന്താ?
മർമോസ് മർമോസ് മങ്കി.
എന്തെന്ന്? മർമോസ്.
ഹലോ
അയ്യോ,
പൂപ്പി പൂപ്പി. ഞാൻ പെയറിന് ആയിരത്തി സംതിങ് വരും.
മേളത്തേതാ? അത് സൺകോണൂറാ. നമ്മൾ അന്ന് വന്നപ്പോ ഇതിന് കുഞ്ഞുങ്ങളായിരുന്നല്ലേടാ.
ഹലോ, എനിക്ക് ഇതിനെ ഒന്ന് പിടിക്കണം. ഇതിനെ പിടിച്ചാ കടിക്കോ ഇത്? എനിക്കിതിനെ ഒന്ന് പിടിച്ചാൽ
ഈ എലികൾ ഇത്രേ വളരത്തുള്ളോ?
ആ, അത്ര വരും.
ഇതിനെ വേണം. ഇതിനെ പിടിച്ചാ അത് പിന്നെ ഞാനിവിടെ വെക്കും. അത് രണ്ട് ഉമ്മയ്ക്കുന്ന.
ഇത് കണ്ടോ ഗൈസ്, ലവ് ബേർഡ്സ് വലുതായ പോലെ ഇരിക്കും, പക്ഷേ അങ്ങനെയല്ല കേട്ടോ. അതിൻ്റെ പേര് വേറെന്തോ ഒരു പേരാണ് അതിന്, ഞാൻ മറന്നുപോയി ഇപ്പോൾ പറയാനായിട്ട്. ഇത് ന- ഇതിനകത്തു നിന്നാണ് കേട്ടോ നമ്മൾ ലവ് ബേർഡ്സിനെ സെലക്ട് ചെയ്യാൻ പോയത്. അപ്പോൾ ഇത് ഇത് കങ്കാരുവിൻ്റെ കുട്ടിയാണ് കേട്ടോ ഗൈസ്, പെറ്റായിട്ട് വളർത്തുന്നതാണ്. ഇത് എലിക്കുഞ്ഞുങ്ങളുടെ കുഞ്ഞു ബേബി കുഞ്ഞുങ്ങൾ കിടക്കുന്നുണ്ടോ, കുഞ്ഞുങ്ങൾ നല്ല പിങ്ക് കളറിൽ. പാറുക്കുട്ടിക്ക് ഈ ഒരു മൗസിനെ കണ്ടപ്പോൾ തൊട്ട് തന്നെ ആ, ഭയങ്കര ഇഷ്ടമായി കേട്ടോ. ഇത് അണ്ണാനാണ് കേട്ടോ. ഇത് കടവന്ത്രയിലുള്ള പെറ്റ്സ് കാർണിവലാണ്. ഇവിടെ കുറേ അധികം നമ്മൾ കണ്ടിട്ടില്ലാത്ത ടൈപ്പ് പെറ്റ്സൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു കാണാനായിട്ട്. ദേ മക്കാവോ, രണ്ട് ലക്ഷം രൂപയാണ് കേട്ടോ ഇതിൻ്റെ വില. ഇത് ചെറുതാണ്, എ- എട്ട് മാസം പ്രായമുള്ള മക്കാവോ ആണ് കേട്ടോ. ആ, നമ്മളെ കടിച്ച് പറിച്ചെടുക്കുമെന്നാണ് പറയുന്നത്. ഇത് ആ, ശരിക്കും ഇതിനെ മെരുക്കി എടുത്തിട്ടൊന്നും ഇല്ലായിരുന്നു. ആ, കൈയൊക്കെ ആ, അതിൻ്റെ ചുണ്ടത്ത് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ബ്ലേഡ് പോലെ മുറിഞ്ഞു കിട്ടുമെന്ന് പറഞ്ഞു കേട്ടോ. ആ, നല്ല രസമായിരുന്നു കാണാനായിട്ട്. ഇത് ഷുഗർ ഗ്ലൈഡറാണ് കേട്ടോ. ആ, ഭിത്തിയിലൊക്കെ ഇരുന്നിട്ട് ഇങ്ങനെ നമ്മുടെ അടുത്തേക്ക് പറന്ന് വരും. ഏ, ഏകദേശം ഒരു അണ്ണാനെ പോലെയൊക്കെ ഇരിക്കും, പക്ഷെ അണ്ണാനൊന്നും അല്ല കേട്ടോ. നല്ല രസമാണ് ഇതിനെ കാണാൻ, ഭയങ്കര ക്യൂട്ടാണ്. പിന്നെ കുറേ അധികം പക്ഷികളൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ഈ ലവ് ബേർഡ്സിൻ്റെ ഈ ഒരു കൂട്ടിൽ നിന്ന് നമ്മൾ ആ വൈറ്റ് അൽബൈനോ ലവ് ബേർഡിനെയാണ് കേട്ടോ സെലക്ട് ചെയ്തത്. എനിക്ക് യെല്ലോനെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു, പക്ഷേ പാറുക്കുട്ടിക്ക് വൈറ്റ് ഇഷ്ടപ്പെട്ടതുകൊണ്ട് നമ്മൾ വൈറ്റാണ് കേട്ടോ വാങ്ങിയത്. ആ, ഇവിടെ കുറേയധികം പെറ്റ്സ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു കാണാനായിട്ട്. ഇത് കങ്കാരുവിൻ്റെ കുഞ്ഞാണ് കേട്ടോ. എന്തൊരു ക്യൂട്ടാന്ന് നോക്കിക്കേ. ആ, ഇതിന് സഞ്ചി ഉണ്ടാവത്തില്ലെന്ന് പറഞ്ഞു. പെറ്റായിട്ട് നമുക്ക് വീട്ടിൽ വളർത്താൻ പറ്റുന്നതാണ് കേട്ടോ. ആ, പിന്നെ ഒരുപാട് ആ, എലികളുണ്ടായിരുന്നു കേട്ടോ. വൈറ്റ് അൽബൈനോ റാറ്റ്സ് ആണിത്. പാറുക്കുട്ടിക്ക് ഇതിനെ കണ്ടപ്പോൾ തൊട്ട് അമ്മയെ പ്ലീസ് അമ്മയെ മേടിച്ച് തരുമോ അമ്മേ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ബഹളമായിരുന്നു കേട്ടോ. അഞ്ഞൂറ് രൂപയാണ് അതിൻ്റെ റേറ്റ് വരുന്നത്.
ചുമന്ന കണ്ണൊക്കെ വന്നിട്ട് ഭയങ്കര ക്യൂട്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. പക്ഷേ എനിക്ക് ഈ എലിക്കുട്ടികളെയൊക്കെ എങ്ങനെ വീട്ടിൽ വളർത്തുമെന്ന് ആലോചിച്ചിട്ട് ഞാൻ വാങ്ങിയില്ല കേട്ടോ. വാങ്ങണ്ടെന്ന് പറഞ്ഞു പറഞ്ഞു. പക്ഷേ ഭയങ്കര ആഗ്രഹമായിരുന്നു. ചിലപ്പോൾ ഇൻ ഫ്യൂച്ചർ നമ്മൾ എപ്പോഴെങ്കിലും വാങ്ങുമായിരിക്കും. എന്തായാലും നല്ല ഭയങ്കര ക്യൂട്ടായിട്ടുണ്ട് കേട്ടോ. അതിനെ എടുക്കണമെന്ന് പറഞ്ഞപ്പോൾ ആ ചേട്ടനടുത്ത് കയ്യെ കൊടുത്തു കേട്ടോ. നല്ല രസമായിരുന്നു കാണാനായിട്ട്, ഭയങ്കര ക്യൂട്ടല്ലേ. അപ്പോൾ ഇത് റാറ്റ് പെറ്റായിട്ടുള്ളവരൊക്കെ കമൻറ്റ് ചെയ്യണേ. ഇത് ഒരു എന്താ അയ്യോ അതിൻ്റെ പേര് ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ട് കേട്ടോ, അത് ശ്രദ്ധിച്ചാൽ മതി വീഡിയോയിൽ. അങ്ങനെ നമ്മൾ ഒരു ബാസ്ക്കറ്റൊക്കെ കൊണ്ടുപോയായിരുന്നു. നമ്മുടെ വൈറ്റ് ലവ് ബേർഡിനെ നമ്മൾ വാങ്ങി. ആ അമ്മുക്കുട്ടിയും പാറുക്കുട്ടിയും കൂടെ നല്ല ബഹളമായിരുന്നു കേട്ടോ. ഞാൻ പിടിക്കാം ഞാൻ പിടിക്കാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ താഴെ ചെന്നപ്പോഴത്തേക്കും നമ്മുടെ വണ്ടിയൊക്കെ നല്ല അസലായിട്ട് നനഞ്ഞു, ഹെൽമെറ്റെല്ലാം നനഞ്ഞ് നല്ല കുളമായിട്ടിരിക്കുകയായിരുന്നു ഗൈസ്. അപ്പോൾ അവിടെ നിന്ന് ദേ രണ്ടുപേരും കൂടെ അടിയുണ്ടാക്കിയാണ്, ഞാൻ പിടിച്ചോളാം ഞാൻ പിടിച്ചോളാം എന്ന് പറഞ്ഞിട്ട്. അവസാനം ഇനി അമ്മുക്കുട്ടി പിടിച്ച് താഴെയൊന്നും പോകണ്ടെന്ന് വിചാരിച്ചിട്ട് പാറുക്കുട്ടിയുടെ കയ്യിൽ കൊടുത്തു കേട്ടോ. നമ്മളിതേ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നിട്ട് പാറുക്കുട്ടിക്ക് ഒരു കടി കൊടുത്തു കേട്ടോ. വൈറ്റ് മറ്റേ നമ്മുടെ പറന്നു പോയ പച്ച ഇതുപോലെ ആയിരുന്നു, ഭയങ്കരമായിട്ട് കടിക്കുമായിരുന്നു കേട്ടോ. പക്ഷേ നമ്മുടെ ബ്ലൂയി ഉണ്ടല്ലോ, അവൻ കടിക്കത്തില്ല കേട്ടോ, അവൻ ഭയങ്കര പാവമാണ്. അപ്പോൾ ദേ പാറുക്കുട്ടി ടിഷ്യൂ പേപ്പറൊക്കെ വെച്ചിട്ട് കടിയൊക്കെ കൊള്ളാതിരിക്കാനായിട്ട് എടുത്തതാണ് കേട്ടോ. അങ്ങനെ ദേ അവനെ കൂട്ടിലേട്ടാക്കിയിട്ടുണ്ട്. നമ്മുടെ ബ്ലൂയിക്ക് ഒരു കൂട്ടിന് വേണ്ടിയിട്ട് ഇവനെ മേടിച്ചാണ് കേട്ടോ. ബ്ലൂയി മാംഗോ പോയതിന് ശേഷം ബ്ലൂയി ഭയങ്കര സൈലൻ്റ് ആയിരുന്നു കേട്ടോ, ഒന്നും ശബ്ദമൊന്നും വെക്കത്തില്ലായിരുന്നു. അപ്പം നമുക്ക് ഭയങ്കര വിഷമമായി കേട്ടോ, ഇനി ഒറ്റയ്ക്ക് ഇരുന്നിട്ടാണോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ പോയി വാങ്ങിയതാണ് കേട്ടോ ഈ ഒരു വൈറ്റ് അൽബൈനോ ലവ് ബേർഡിനെ. നല്ല രസമായിരുന്നു കേട്ടോ അവൻ്റെ കാണാനായിട്ട്. പക്ഷെ അവൻ്റെ ദേഹം മൊത്തം അഴുക്കാ. പക്ഷെ കടിക്കുന്നത് കൊണ്ടില്ലേ ഇപ്പം അതിനെ കുളിപ്പിക്കാൻ പറ്റത്തില്ല. ബ്ലൂവിനെ നമ്മൾ കുളിപ്പിച്ച് നല്ല സുന്ദര കുട്ടപ്പനാക്കിയിരിക്കുകയായിരുന്നു. ബ്ലൂവി നന്നായിട്ട് ഇണങ്ങി കേട്ടോ നമ്മുടെ കയ്യിൽ. നമ്മുടെ കയ്യിൽ വരും, കയ്യിലിരിക്കും, നമ്മുടെ കൂടിയിരിക്കും. പക്ഷേ വൈറ്റ് കുറച്ച് സമയമെടുക്കുമെന്ന് തോന്നുന്നു മെരുക്കി എടുക്കാനായിട്ട്. അപ്പോൾ ഇതുപോലെ ലവ് ബേർഡ്സ് വീട്ടിലുള്ളവരൊക്കെ കമൻറ്റ് ചെയ്യണം കേട്ടോ. വൈറ്റ് ലവ് ബേർഡും ഈ ബ്ലൂ ലവ് ബേർഡും ഉള്ളവർ ഉണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യണേ.
ഉം അവരെന്നെ നോക്കുന്നു ബ്ലൂയി. എന്താടാ ബ്ലൂയി, എന്നാടാ ഇങ്ങോട്ടോ ഇങ്ങോടാ ഇങ്ങോടാ. എനിക്ക് പേടിയാ നീ പിന്നെ തൊടാൻ. വീട്ടിൽ പോ, നോക്ക് നോക്ക്, അൽബൈനോ ബഡ്ജി റേറാണോ? ഇല്ല, വരടോ തൊട്ട്.
അവൻ്റെ ദേഹത്തെല്ലാം അഴുക്ക.
പോ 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 പോ.
വേണ്ട, ഇപ്പളേ പോകണ്ട. അവനെ അങ്ങനെ ചെന്ന് കടിച്ചു കഴിഞ്ഞാൽ ബ്ലൂയി പാവം.
കടിച്ചാ ഞാൻ നിന്റെ ഷേപ്പ് ഇട്ട് മാറ്റി അങ്ങ് പറത്തി വിടും. അതെ,
ആ അടുത്ത് വന്നിട്ടുണ്ട് ഗെയ്സ്.
ബ്ലൂയി നമ്മളെ നോക്കുന്നുണ്ടോ? ആരടാ ഈ പെണ്ണ്, ആരടാ ഈ പെണ്ണ്?
അവനാണെ കുളിച്ച് നല്ല സുന്ദരനായിട്ട്.
ഇവനെയും കൂടി ഒന്ന് കുളിപ്പിക്കേണ്ടി വരും.
എങ്ങനെ കുളിപ്പിക്കാനാ? കുളിപ്പിച്ചാ നമ്മളെ കടിച്ച് പഞ്ചറാക്കും.
ഇണക്കി കഴിഞ്ഞിട്ട് കുളിപ്പിക്കാം. ബ്ലൂയി കുളിച്ച് സുന്ദരനായി.
എന്തുവായിരുന്നു വാല് കുലുക്കുന്നു? ബ്ലൂയി നമ്മളെ നോക്കുന്നുണ്ടോ? ആരടാ ഈ അഴുക്കുള്ള കൊരങ്ങി? ആരടാ ഈ അഴുക്കുള്ള കൊരങ്ങി?
അപ്പോൾ ഗൈസ്, ദേ ഈ വൈറ്റ് കുഞ്ഞൻ ലവ് ബേർഡിനെ വാങ്ങാനാണ് കേട്ടോ നമ്മൾ പെറ്റ് ഷോപ്പിൽ പോയത്. ബ്ലൂയിയുടെ കൂടെ ഒരു മാംഗോ എന്ന് പറഞ്ഞിട്ട് ഒരു പച്ച ഉണ്ടായിരുന്നു കേട്ടോ ലവ് ബേർഡ്. അത് പറന്നുപോയി. അപ്പോൾ അവന് കൂട്ടായിട്ട് വാങ്ങാൻ പോയതാണ്. അപ്പോൾ ഇവൻ വന്നിട്ട് ദേ നമ്മുടെ വീട്ടിൽ വന്നിട്ട് ഊഞ്ഞാലൊക്കെ ആടുന്നുണ്ട്. ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. കൂടെ ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ട് കേട്ടോ. ഇതിനിടയ്ക്ക് പാറുക്കുട്ടി എടുത്തപ്പോൾ ഒരു കടി കൊടുത്തായിരുന്നു. ഇനി അതിനെ ഒന്ന് ശരിയാക്കി എടുക്കണം. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ പെറ്റ്സൊക്കെ ഉണ്ടെങ്കിൽ ഏതൊക്കെയാണെന്നും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ടാറ്റ.